നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മെസ്സിയോടും Cristiano Ronaldo യോടും ഉള്ളതിനേക്കാൾ കൂടുതൽ എൻ്റെ നേരെ അവർ പ്രകോപിതരാവുന്നു. എതിർ ടീമിലെ താരങ്ങളെക്കുറിച്ചാണ് Neymar Jr പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പ്ലേയിങ് സ്റ്റൈൽ അങ്ങനെ ആയതുകൊണ്ട് കൂടുതൽ ഫൗളുകൾ വരുന്നു. അതിൻ്റെ കാരണം മെസ്സിയും Cristiano യും കളിക്കുന്ന പോലെയല്ല, തൻ്റെ കളിയോട് എതിരാളികൾ കൂടുതൽ ഇറിറ്റേറ്റഡ് ആവുന്നു എന്ന് Neymar Jr തുറന്ന് സമ്മതിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ പോഡ്പക്ക് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ കൂട്ടത്തിലാണ് ഈ കാര്യവും പറയുന്നത്. അദ്ദേഹം പറയുന്നു, ചില ഘട്ടങ്ങളിൽ എനിക്ക് തോന്നിയിട്ടുണ്ട് എൻ്റെ നേരെ ഇങ്ങനെ ഫൗളുകളും മറ്റുമൊക്കെ വരുന്നത് എൻ്റെ പ്രൊഫൈൽ കൊണ്ടാണെന്ന്. ഞാൻ കളിക്കളത്തിലൊരു മാലാഖയൊന്നുമല്ല, എനിക്ക് നന്നായിട്ടറിയാം. തീർച്ചയായിട്ടും ഇപ്പോൾ ഈ വിഷയത്തിൽ നമ്മൾ പറയേണ്ടത് റഫറിമാരേക്കാൾ കൂടുതൽ കളിക്കാരെ തന്നെയാണ്. അവരാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നത്. പ്ലെയേഴ്സ് എൻ്റെ നേരെ മെസ്സിയോടും Cristiano യോടും ഉള്ളതിനേക്കാൾ കൂടുതൽ പ്രകോപിതരാകുന്നു എന്നതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എൻ്റെ പ്രൊഫൈൽ അങ്ങനെയാണ്. കളിക്കളത്തിൽ ബോൾ ഞാൻ കയ്യിൽ വെക്കുന്നു, ഡ്രിബിൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു, എപ്പോഴും അത്തരത്തിലാണ് ഞാൻ കാര്യങ്ങളെ കൊണ്ടുപോകുന്നത്. ഒരു നോർമൽ ഗൈ ആയിട്ട് മുന്നോട്ട് പോകാൻ കളിക്കളത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സിമ്പിൾ തിങ്സ് ചെയ്യാനല്ല ആഗ്രഹിക്കുന്നത്. കോച്ച് എന്നോട് പറയുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും, അതോടൊപ്പം തന്നെ എൻ്റെ ഗെയിമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും എല്ലായ്പ്പോഴും റിസ്ക് എടുക്കാൻ ഞാൻ തയ്യാറാണ്. അത്തരത്തിലാണ് ഞാൻ ഈ കളിയെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് ഫൗളുകളും എൻ്റെ നേരെ വരുന്നത്, ഒരുപാട് ഇഞ്ചുറീസ് എനിക്കുണ്ടാകുന്നുണ്ട്. എന്നാൽ പോലും എൻ്റെ ടീമിന് ഇമ്പോർട്ടൻ്റ് ആവുന്ന തരത്തിൽ, ഡിസിസീവ് ആവുന്ന രൂപത്തിൽ പ്രവർത്തിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് Neymar Jr പറഞ്ഞത്. അപ്പോൾ നെയ്മറോട് ചോദിക്കുന്നുണ്ട്, റഫറിമാർ നിങ്ങളെ കൂടുതൽ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്ന അഭിപ്രായമുണ്ടോ? നെയ്മറുടെ മറുപടി, റഫറിയുടെ സ്ഥാനത്ത് നമ്മളെ സങ്കല്പിക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. റഫറി എന്താണ് ചിന്തിക്കുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എനിക്കറിയില്ല അവരെ അതിനെ ബ്ലെയിം ചെയ്യേണ്ടതുണ്ടോ എന്നുള്ളത്. ഇപ്പം ബെസ്റ്റ് പ്ലെയേഴ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക, റഫറി അതിനെന്താണ് ചെയ്യുക? ഇപ്പോൾ ഒരു താരം മോശമായിട്ടുള്ള പെരുമാറ്റത്തിലേക്ക് പോകുമ്പോൾ അത് കൺട്രോൾ ചെയ്യുകയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണോ ചെയ്യേണ്ടത്? അതെങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും? അതാണ് പ്രധാനപ്പെട്ടൊരു ചോദ്യം. ഒരു ടാക്കിൾ വന്ന് വളരെ ബാഡാണ്, അങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും സെൻഡ് ഓഫ് കൊടുക്കേണ്ടി വരും, ഒന്നോ രണ്ടോ മത്സരങ്ങളിൽ പുറത്തിരിക്കേണ്ടി വരും. എന്നാൽ ഈ പരിക്ക് പറ്റുന്ന താരത്തിനോ അയാൾക്കൊരു പക്ഷേ ഒരു വർഷവും മറ്റുമൊക്കെ ആയിരിക്കും പുറത്തിരിക്കേണ്ടി വരിക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇതിലുണ്ട്. സോ പരിക്ക് പറ്റിച്ചയാൾ പർപ്പസ്ഫുള്ളി ചെയ്യുകയാണെങ്കിൽ അയാളെയും അതുപോലെ അത്രയും നാൾ പുറത്തിരുത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം എന്നുകൂടി Neymar Jr ഇതിൽ കൂട്ടിച്ചേർക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.